Kottayam ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ kanjirappally സബ് ഡിവിഷനിൽ പട്ടികജാതി പട്ടികവർഗ അതിക്രമങ്ങൾ തടയൽ നിയമ ബോധവൽക്കരണ ക്ലാസ് നടന്നു. ponkunnam വ്യാപാര ഭവനിൽ നടന്ന ബോധവൽക്കരണ ക്ലാസ് kanjirappally ഡിവൈഎസ്പി സാജു വർഗീസ് ഉദ്ഘാടനം ചെയ്തു. ഹൈക്കോടതിയിലെ കേന്ദ്ര സർക്കാർ കൗൺസിലർ അഡ്വക്കേറ്റ് പ്രേം ശങ്കർ ക്ലാസ് നയിച്ചു.
ഈ പട്ടികജാതിയിൽപ്പെട്ട അംഗത്തിനെതിരെ നടത്തപ്പെടുന്ന ക്രൂരകൃത്യങ്ങൾ പ്രതി പ്രതിയെ ആ പ്രദേശത്തു നിന്നും ഒഴിവാക്കുന്നതിനുള്ള ഉത്തരവ് പുറപ്പെടുവിക്കാൻ ഈ കോടതികൾക്ക് അധികാരമുണ്ട്, പുറത്താക്കാൻ. ഇനി ആവർത്തിച്ചുള്ള കു- ഒരു കുറ്റം ചെയ്തു, അയാളെ പുറത്താക്കി, വീണ്ടും അതേ കുറ്റകൃത്യം ആവർത്തിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് ഇരട്ടി ശിക്ഷ ലഭിക്കുവാനുള്ള നിർദ്ദേശങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. അതുമാത്രമല്ല, പോലീസ് ഓഫീസേഴ്സിന് കൊടുക്കുന്ന മറ്റൊരു ഓ, ഒരു അധികാരം എന്ന് പറയുന്നത് ഇയാളുടെ ഫോട്ടോ എടുക്കാനും ഇയാളുടെ അളവുകൾ മെഷർമെന്റ് എടുക്കാൻ പോലും ഈ ഉദ്യോഗസ്ഥർക്ക് അനുമതി കൊടുക്കുന്നുണ്ട്. അതിനെ ഏതെങ്കിലും തരത്തിൽ നിഷേധിച്ചാൽ അതിന് പ്രത്യേക പ്രൊട്ടക്ഷൻ ഓഫീസേഴ്സ് പറയുന്നു. അത് നേരത്തെ one eighty I P C പറഞ്ഞിരുന്നത് ഇപ്പൊ ടു ട്വന്റി വൺ ആണ് ആ, ഭാരതീയ ന്യായ സംഹിതയിൽ ഉദ്യോഗസ്ഥരെ പ്രൊട്ടക്ട് ചെയ്യുന്നത്.
Erumeli station house officer E D Biju, station house ഓഫീസർമാരായ അനിൽ ജോർജ്, ശ്യാംകുമാർ, രാകേഷ് ടി, ദിലീഷ്, ജാഗ്രതാ സമിതി അംഗം ജയപ്രകാശ് തുടങ്ങിയവർ പങ്കെടുത്തു. നൂറ്റി അൻപതോളം പേർ ക്ലാസിൽ പങ്കാളികളായി. വിവിധ സ്റ്റേഷനുകളിലെ പോലീസ് ഉദ്യോഗസ്ഥർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Ponkunnam.